മാന്നാറിൽ LDFിലെ സജു തോമസ് 120 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. മാന്നാർ പഞ്ചായത്ത് 11-ാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് നിലനിർത്തി LDF. LDFിലെ സജു തോമസ് 120 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ച് കയറിയത്. LDF 589 vote, UDF 469 vote, BJP 235 vote എന്നിങ്ങനെയാണ് വോട്ടിംഗ് നില.
മാന്നാറിലെ ജനങ്ങളുടെ വിജയമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയം. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം LDF സ്വീകരിച്ച സമീപനം ശരിയാണെന്ന് വ്യക്തമാക്കുന്നതാണ് സജുവിന്റെ ഈ വിജയം. അന്ന് സുനിൽ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ചെങ്കിലും ഈ നാടിന്റെ നന്മയോർത്ത് ഇടതുപക്ഷ ചേരിയിലേക്ക് വന്ന് നിലയുറപ്പിച്ച് പഞ്ചായത്തിനെ ക്രിയാത്മകമായിട്ട് ചലിപ്പിക്കാൻ സഹായിച്ച നിലപാടാണ് സ്വീകരിച്ചത്. അതിന്റെ ബാക്കി പത്രം എന്ന നിലയിൽ മാന്നാറിലെ ജനങ്ങളുടെ അംഗീകാരം ആ മാറ്റത്തിനും ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനും ഇവിടുത്തെ പഞ്ചായത്ത് ഭരണത്തിനും ജനങ്ങൾ നൽകിയ വലിയ അംഗീകാരമായിട്ട് ഈ വിജയത്തെ ഞങ്ങൾ കാണുന്നു.
പ്രിയമുള്ള അച്ഛനമ്മമാരെ, കഴിഞ്ഞ ഒരു മാസക്കാലമായി നടന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഏതാണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച ആശയങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചു എന്നതിൻ്റെ തെളിവാണ് ഈ വലിയ ഭൂരിപക്ഷവും ഈ വിജയവും. കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്തിട്ടുള്ള നയങ്ങളും തീരുമാനങ്ങളും ജനങ്ങൾക്ക് ഗുണപ്രദമായിരുന്നു എന്നതിൻ്റെ കൂടി തെളിവാണ് ഈ വിജയത്തിൻ്റെ പ്രാധാന്യം ഏറെ കൂട്ടുന്നത്.